പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, കുടുംബം, ആദരവ്, അഭിമാനം, ഒരു സ്ത്രീയുടെ പങ്ക് എങ്ങനെയാവണം, ഏത് രീതിയിൽ കുടുംബത്തെ സംവിധാനിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് പരസ്പരം പഠിക്കാനും ചർച്ച ചെയ്യാനുമാണ് ഈ സമയവും സന്ദർഭവും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മ ഈ ലോകത്തേക്ക് നിശ്ചയിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കാതെ തന്നെ ഒട്ടനവധി അനുഗ്രഹങ്ങളും ഒരുപാട് കാരുണ്യവും അള്ളാഹു നമ്മളോട് കാണിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന നമ്മളെ കൂട്ടത്തിലുള്ള പല സഹോദരിമാരും ഒരുപക്ഷെ നിങ്ങളോ നിങ്ങളുടെ മാതാക്കളോ പിതാക്കളോ മറ്റുള്ളവരോട് അഭിമാനത്തോടുകൂടി പറയാറുണ്ട്, എൻ്റെ മകൾക്ക് സ്വപ്നം കണ്ടതിനേക്കാളും നല്ലൊരു ജീവിതമാണ് കിട്ടിയത്, അവളൊന്നും ഗൾഫിലെത്തും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, എനിക്ക് കിട്ടാത്ത പല ഭാഗ്യങ്ങളും എൻ്റെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് അഭിമാനിക്കുന്നവരാണ് നമ്മളും നമ്മളെ മാതാപിതാക്കളും. എത്രയൊക്കെ അനുഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിലും ആ അനുഗ്രഹങ്ങളിലെ വിലമതിക്കാനാവാത്ത, പകരം വെക്കാനില്ലാത്ത ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും കൂടാതെ നമുക്ക് പറയാൻ സാധിക്കും, അത് പണമോ സൗന്ദര്യമോ മറ്റുള്ളവരുടെ കണ്ണുകളിൽ അസൂയയുണ്ടാക്കുന്ന നമ്മളുടെ ജീവിതമോ അല്ല, മറിച്ച് മനസ്സമാധാനത്തോടെ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ന് പല കുടുംബങ്ങളിലും പണമേയുള്ളൂ, തറവാടിത്തമേയുള്ളൂ. പരസ്പരം വെന്തുകൊണ്ടിരിക്കുന്ന മനസ്സമാധാനമില്ലാതെ ആറടി തേക്കിൻ്റെ കട്ടിലിൽ മണിക്കൂറുകളോളം പരാതിയും പരിഭവങ്ങളും സങ്കടങ്ങളുമായി പത്താം ക്ലാസ്സിലും കൂടെ പഠിച്ച ആളുകളുമായി ചാറ്റ് ചെയ്ത് കിടന്നുറങ്ങാനാണ് പല കുടുംബങ്ങളിലും മാസത്തിലൊരിക്കൽ പോലും സ്വന്തം ഭർത്താവിൻ്റെ ചാരത്ത് കിടന്നുറങ്ങിയിട്ട് പോലും ഒന്ന് നെഞ്ചോട് ചേരാൻ സാധിക്കാത്ത പലരും നമ്മളെ കൂട്ടത്തിലുണ്ട്.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, പണമോ സൗകര്യങ്ങളോ സൗന്ദര്യമോ അല്ല സമാധാനം. മനസ്സമാധാനത്തോടുകൂടി കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കുക, സംതൃപ്തമായൊരു കുടുംബജീവിതം കിട്ടുക എന്നതാണ് ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും അള്ളാഹുവിൻ്റെ അരികിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം. ആ അനുഗ്രഹം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകണമെങ്കിൽ ഇന്ന് പലർക്കും ലഭിക്കാത്തതും ലഭിക്കണം എന്നാഗ്രഹിക്കുന്നതും ആ കുടുംബമാണെങ്കിൽ ആ കുടുംബത്തെ കണ്ടെത്തുക, സംവിധാനിക്കുക എന്ന ഉത്തരവാദിത്വം അള്ളാഹു താല ഏൽപ്പിച്ചിട്ടുള്ളത് സ്ത്രീകളെയാണ്, സഹോദരിമാരെയാണ്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു സഹോദരിയെ നേർക്കുനേരെ എൻ്റെ പള്ളിയിൽ വെച്ച് സംസാരിക്കേണ്ടി വന്നു. ഒരുപാട് സങ്കടവുമായി പരാതി പോലെ സങ്കടം പറഞ്ഞ് തീർക്കാൻ വന്നതാ ആ സഹോദരി. രണ്ടാൺമക്കളും ഒരു പെൺകുട്ടിയുമുള്ള ആ സഹോദരി വന്നത് തരക്കേടില്ലാത്ത തറവാടാണ്, കാണാൻ നല്ല സൗന്ദര്യമുണ്ട്, നാട്ടിലെ പേര് കേട്ട പൈസക്കാരൻ്റെ ഭാര്യയാണ്. ഇതൊക്കെയുണ്ടായിട്ടും പുറമുള്ള ആളുകൾക്ക് മുൻപിൽ ഓള് ഭാഗ്യവതിയാ എന്നൊക്കെ മറ്റു പലരും പറയുന്നുണ്ടെങ്കിലും ആ സഹോദരി വന്ന് സംസാരിച്ച സംസാരത്തിൽ ഇങ്ങനെയായിരുന്നു അവളുടെ കുടുംബത്തിലുള്ള സമാധാനക്കേട്. ഭർത്താവ് മറ്റുള്ളവരാൽ അറയ്ക്കുന്ന കാഴ്ചകൾ കാണുന്നതിന് അഡിക്റ്റായ ഒരു മനുഷ്യനാ. സ്വന്തം ഭാര്യയോട് ചെയ്യേണ്ടത് അന്യ സ്ത്രീ പുരുഷന്മാർ ചെയ്യുന്നത് കണ്ട് രസിക്കാൻ താല്പര്യമുള്ള ഒരു ബ്ലൂ ഫിലിമിന്റെ അഡിക്റ്റാണ് എൻ്റെ ഭർത്താവ്. മറ്റെല്ലാ കാര്യത്തിലും എൻ്റെ ഭർത്താവിന് കുടുംബക്കാർക്കിടയിൽ, ആ സഹോദരി പറഞ്ഞത് അങ്ങനെ തന്നെയാ, എൻ്റെ കുടുംബത്തിലോ ഭർത്താവിൻ്റെ കുടുംബത്തിലോ മൂപ്പരെ പറ്റി ചോദിച്ച ഒരാൾ പോലും മോശം പറയൂല, എല്ലാവർക്കും കൊടുക്കും, കൊടുക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടാ. ഒരു കല്യാണോ അല്ലാത്ത എന്തെങ്കിലും പരിപാടികളോ ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഓടി നടക്കും. എൻ്റെ കൂട്ടുകാരികളും കുടുംബത്തിലുള്ള പല പെണ്ണുങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ ഒരു പിയ്യാപ്ലനെ കിട്ടിയത് എൻ്റെ ഭാഗ്യ എന്നിന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഭർത്താവിനെ പറ്റി എനിക്കുള്ള സങ്കടം, അദ്ദേഹം പലപ്പോഴും ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വൃത്തികേട് കാണുന്നതും ഫോണിൽ അത് കൊണ്ടു നടക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതിനേക്കാളേറെ ഇപ്പൊ എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നത് മറ്റേതൊക്കെയോ രാജ്യത്തുള്ള മറ്റേതൊക്കെയോ കുടുംബത്തിലുള്ള പെണ്ണുങ്ങളുമായിട്ട് ചാറ്റിങ്ങും തുടങ്ങിയിട്ടുണ്ട്. ആ പെണ്ണുങ്ങൾ അടുത്തേക്കിൻ്റെ ഭർത്താവ് പോകുന്നുണ്ട് എന്നെനിക്കില്ല, ഉറപ്പില്ല, അറിയൂല. എന്നാലും അദ്ദേഹത്തിൻ്റെ ചാറ്റിങ്ങുകളിൽ ചിലത് ഞാൻ കണ്ടു എന്നറിഞ്ഞപ്പോ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കളവിന്മേൽ കളവ് പറഞ്ഞ് കളവിന്മേൽ കളവ് പറഞ്ഞ് എൻ്റെ മുൻപിൽ വേഷം കെട്ടുന്ന അയാളെ കാണുമ്പോ, ഈ മനുഷ്യനെയാണല്ലോ റബ്ബെ പെറ്റുമ്മ പോലും ഈ മകനു വേണ്ടിയാണല്ലോ പ്രാർത്ഥിക്കുന്നത്, നാട്ടുകാരൊക്കെ ഈ മനുഷ്യനെ പറ്റിയാണല്ലോ നല്ലത് പറയുന്നത് എന്ന് ചിന്തിക്കുമ്പം എനിക്കിൻ്റെ നിസ്കാരത്തിൽ പോലും ഒരു സമാധാനം കിട്ടുന്നില്ല.
പലപ്പോഴും ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ടാ അയാൾ ഇങ്ങനെ, ഞാനും ശരി അയാളെ മാതിരി ആവട്ടെ, എനിക്ക് പറ്റുന്നില്ല ഉസ്താദെ, ഞാൻ എൻ്റെ മൂന്ന് മക്കളെയും കൂട്ടി ഇപ്പം പടച്ചോനെ സ്നേഹിച്ച് ജീവിക്കുക. എൻ്റെ മക്കളെ കൂടെ ജമാഅത്തായിട്ട് ഞാൻ നമസ്കരിക്കും, എൻ്റെ രണ്ട് മക്കളെ കൊണ്ട് ഞാൻ ഖുർആൻ ഓദിക്കും, ചെറിയ മോക്ക് ഓതിക്കൊടുക്കും. എൻ്റെ മക്കൾക്കൊരു നല്ല ഉമ്മയായി, എൻ്റെ മക്കൾക്ക് പടച്ച റബ്ബ് തന്ന അനുഗ്രഹീതമായൊരു മാതാവായി ഞാൻ അങ്ങനെ മക്കളെ മുൻപിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ മനുഷ്യനോടുള്ള വെറുപ്പ് നാളെ പരലോകത്ത് അയാളുടെ മുൻപിൽ, പടച്ചോന്റെ മുൻപിൽ എൻ്റെ ഭർത്താവിനെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ഞാനൊരു കാരണമാകുമോ എന്നെനിക്ക് പേടിയുള്ളതുകൊണ്ട് നിങ്ങളോടൊന്ന് ചോദിക്കാൻ വന്നതാണ്. ഇതൊരു കുടുംബത്തിന്റെ അവസ്ഥയല്ല, പല കുടുംബത്തിലും ഇന്നീ അവിവേകങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടി സമാധാനത്തോടെ തിരിച്ചു പറഞ്ഞൊരു മറുപടി, എന്തൊക്കെ പരീക്ഷണങ്ങളുണ്ടെങ്കിലും എനിക്കെൻ്റെ മക്കളെ സ്വർഗത്തിലെത്തിക്കണം എന്നൊരു പ്രാർത്ഥനയുള്ളൂ, അതിനെൻ്റെ മക്കൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലുള്ളൊരു തൂവാലയിൽ കയ്യിൻ്റെ വിരൽ നിറച്ച് മോതിരമുള്ളൊരു പെണ്ണ് കണ്ണുനീരും തുടച്ചിറങ്ങിപ്പോകുമ്പം, പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ പടച്ച റബ്ബ് നൽകുന്ന വിലമതിക്കാനാവാത്ത ഒരേ ഒരു അനുഗ്രഹമേ ഉള്ളൂ, അത് കുടുംബമാ. ആ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അപമാനമായി നാളെ പരലോകത്ത് പടച്ച റബ്ബ് നമ്മളെ കുടുംബത്തെ അവതരിപ്പിക്കും. ആ കുടുംബത്തെ അള്ളാഹുവിൻ്റെ അരികിലേക്ക് എത്തിക്കണമെങ്കിൽ ഇങ്ങനെ പലതും നമ്മളെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഏത് പരീക്ഷണത്തിന്റെ മുൻപിലും പതറിപ്പോകാതെ ഇതൊക്കെ റബ്ബന്റെ ഈമാനിനെ കരുത്തുറ്റതാക്കാൻ നൽകുന്നതാണെന്ന ചിന്തയോടുകൂടി എന്നിൽ അള്ളാഹു ഏൽപ്പിച്ച എൻ്റെ കുടുംബത്തെയും എൻ്റെ മക്കൾക്കും നല്ലൊരു മാതാവായി പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ എനിക്ക് അഭിമാനത്തോടെ നിൽക്കണം എന്ന് ചിന്തിക്കുന്ന നമ്മുടെ ഉമ്മ ഖദീജ ബീവിയുടെ മനസ്സിന്റെ ചിന്തകളോടെയാവണം നമ്മൾ ഓരോരുത്തരും കുടുംബത്തെ സംവിധാനിക്കേണ്ടത്. ആലോചിച്ചു നോക്കൂ, ലോകത്തേറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടൊരു ഫാമിലിയായിരുന്നു അള്ളാന്റെ ഹബീബായ നബി തങ്ങളുടെ ഫാമിലി. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുമ്പോ രണ്ട് തവണ വിധവയാകേണ്ടി വന്നവരാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ. ഇരുപത്തഞ്ച് മാത്ര വയസ്സ് മാത്രം പ്രായമുള്ള അള്ളാഹുവിന്റെ ഹബീബാവട്ടെ ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പയും ജനിച്ചതിന് ശേഷം ഉമ്മയും പിന്നീട് പട്ടിണിയും പരിവട്ടങ്ങളുമായി ജീവിക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയെ വിവാഹം കഴിക്കുകയും പിന്നീട് ഇരുപത്തിയഞ്ച് കൊല്ലം അവര് ദാമ്പത്യം ജീവിച്ചു തീർക്കുകയും ചെയ്തപ്പോ ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിന്റെ ഇടക്കൊരിക്കൽ പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ ബീവി കുറ്റം പറഞ്ഞിട്ടില്ല.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയോട് പ്രായത്തിന്റെ ഏതെങ്കിലും അളവുകോലനുസരിച്ച് സ്നേഹക്കുറവ് പ്രകടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാ ഇന്നും ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കുമ്പം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാവിട്ട് നിലവിളിച്ചൊരൊറ്റ സന്ദർഭമേയുള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുൻപിൽ വെച്ച് ഖദീജ ബീവിയുടെ ശ്വാസം നിലയ്ക്കുകയും അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പത്നി ഖദീജ ബീവി ഈ ലോകത്തുനിന്ന് തിരിച്ചള്ളാന്റെ അരികിലേക്ക് മടങ്ങിപ്പോയപ്പോ ആ മയ്യത്ത് നോക്കി കരഞ്ഞ അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ പിന്നീട് മരിക്കുന്നവരെ കരഞ്ഞിട്ടില്ല എന്നാ ഇസ്ലാമിക ചരിത്രം പറയുന്നുണ്ട്. ഖദീജ റളിയല്ലാഹു തആല അൻഹ അങ്ങനെ മരിച്ചു കിടക്കുമ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിന്റെ തലക്കും ഭാഗത്ത് ഇങ്ങനെ വന്നിരിക്കും. അടഞ്ഞ ഖദീജ ബീവിന്റെ കണ്ണുകളിലേക്ക് നോക്കി പ്രവാചകൻ ആകാശത്തേക്ക് നോക്കി എന്തൊക്കെയോ അങ്ങനെ ആലോചിക്കും. റസൂലുള്ളാന്റെ കണ്ണു നിറയും, റസൂൽ വേഗം മാറിയിരുന്ന് കരയും. അവസാനം ഖദീജ റളിയല്ലാഹു തആലന്റെ മയ്യത്തെടുത്ത് കൊണ്ടുപോകാൻ നേരത്ത് ഖബറിന്റെ അരികിൽ വെച്ചിരിക്കുന്ന ഖദീജ ബീവിന്റെ മയ്യത്തിന്റെ അരികിൽ ചെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോടൊരാവശ്യം പറഞ്ഞു, എനിക്കിന്റെ ഖദീജാൻ ഒന്നുകൂടി കാണണം സഹാബത്തെ. ആ ഖബറിന്റെ അരികിൽ വെച്ച് ഖദീജ റളിയല്ലാഹു തആല അൻഹാന്റെ മുഖം തുറന്നു കണ്ട് അള്ളാഹുവിന്റെ റസൂലുള്ള അവസാനം ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. വീണ്ടും ഖബറിലേക്ക് ഇറക്കി വെച്ച ഖദീജ റളിയല്ലാഹു തആല അൻഹാന്റെ മയ്യത്തിലേക്ക് തന്റെ കൈകൊണ്ട് മൂന്ന് പിടി മണ്ണ് വാരിയിടുമ്പം മൂന്നാമത്തെ പിടി മണ്ണ് ആ ഖബറിലേക്കിട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മുഴുവൻ ആളുകളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആകാശത്തേക്ക് നോക്കി പ്രതിഷേധത്തിൽ കണ്ണീരോടെ പൊട്ടിക്കരയാൻ തുടങ്ങിയപ്പോ സഹാബാക്കളിൽ ചിലർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ തോളത്ത് കൈവച്ച് ചോദിച്ചു, റസൂലേ, നിങ്ങൾക്ക് അത്രക്ക് ഇഷ്ടായിരുന്നോ ഖദീജാനെ? എന്തിനാ നബിയെ നിങ്ങൾ ആ കിളവീനെ ഇത്രക്ക് സ്നേഹിച്ച്? അള്ളാഹുവിന്റെ തിരുദൂതൻ ഖബറിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, മക്കക്കാര് കരികല്ലുകൊണ്ട് എന്നെ എറിഞ്ഞോടിച്ചപ്പം ഞാൻ തകർന്നിട്ടില്ല സഹാബത്തെ, എന്റെ ഖദീജന്റെ കൂടെ ഉണ്ടായിരുന്നു. അബൂത്വാലിബിന്റെ തായ്വരയിൽ മൂന്ന് കൊല്ലം അവരെന്നെ പട്ടിണി കിട്ടു. പച്ചലയും പച്ചവെള്ളവും കുടിച്ച് ഞാൻ ജീവിക്കുമ്പോഴും ഞാൻ തളർന്നിട്ടില്ല സഹാബത്തെ, എന്റെ ഖദീജാന്റെ മടിയിൽ എനിക്ക് സമാധാനം ഉണ്ടായിട്ടുണ്ട്. ചെറിയ മക്കളുടെ കൈകളിൽ പോലും കരിങ്കല്ലുകൾ കൊടുത്ത് മക്കയിലെ ത്വായിഫിലെ മണലാരണ്യത്തിലൂടെ എന്റെ കുടുംബം എന്നെ എറിഞ്ഞോടിച്ചപ്പം എന്നെ വാരിപ്പിടിച്ച് മടിയിൽ കിടത്തി നെറ്റിയിൽ ഉമ്മ തന്ന് നിങ്ങളൊരു നല്ല മനുഷ്യനാണ് റസൂലേ എന്നെന്റെ ഖദീജ ബീവി പറയുമ്പം ദുനിയാവിൽ ഒരു സങ്കടവും ഞാൻ അറിഞ്ഞിട്ടില്ല സഹാബത്തെ. ഒരു ഉമ്മയെപ്പോലെ ഖദീജ എന്നെ നോക്കി, ഒരു പെങ്ങളെപ്പോലെ എന്നെ കരുതി, ഒരു പൈതലിനെ പോലെ കളിപ്പിച്ചു, ഒരു കാമുകിയെ പോലെ ഖദീജ എന്നെ കൊഞ്ചിച്ചിട്ടുണ്ട്. ആ ഖദീജക്ക് പകരം പടച്ചോൻ എന്ത് തന്നാലും എനിക്ക് മതിയാവൂല എന്ന് പറയുന്നൊരു രംഗുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ ഉമ്മാര്?
അള്ളാഹുവിൻ്റെ തിരുദൂതന്റെ കൂടെ ഏത് പരീക്ഷണ ഘട്ടത്തിലും ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി കൂടെ ചങ്ക് പോലെ തറച്ചു നിന്നവരായിരുന്നു ഖദീജ റളിയല്ലാഹു തആല അൻഹ. എന്തൊക്കെ പരീക്ഷണങ്ങൾ ജീവിതത്തിലേക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും പതറിപ്പോകാതെ അള്ളാഹുവിന്റെ തിരുദൂതനെ നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥനയോടെ പടച്ച റബ്ബിന്റെ സ്വർഗം കൺമുൻപിൽ കണ്ട് ജീവിച്ചതുകൊണ്ടാ ഖദീജ റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ തിരുദൂതനെ മറക്കാൻ പറ്റാത്ത. എന്റെ മുൻപിലിരിക്കുന്ന ഈ ഉമ്മമാർക്കും പടച്ച റബ്ബ് ഏൽപ്പിച്ചു തന്നത് അതേ കുടുംബമാ. ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വൽമർഅതു റാഇയത്തുൻ ഫീ ബൈതിഹാ വവലദിഹാ. അന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മദീനയിലെ മക്കയിലെ ലോകത്തിന്റെ പ്രവാചകന്റെ ചെറ്റക്കുടിലിൽ ജീവിച്ചിരുന്ന അതേ ഖദീജ ബീവിക്ക് പടച്ച റബ്ബ് കൊടുത്ത ഉത്തരവാദിത്തം തന്നെയാ ഉമ്മാരെ അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചു തന്നത്. നിങ്ങളുടെ ഉദരങ്ങളിൽ ജീവന്റെ തുടിപ്പ് തന്നതും നിങ്ങളെ ഉമ്മാന്ന് വിളിക്കാൻ മക്കളെ തന്നതും നിങ്ങൾക്കൊരു ഭർത്താവിന്റെ തണൽ തന്നതും നിങ്ങൾക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ പടച്ചറബ് അവസരം തന്നതും ഒരൊറ്റ ലക്ഷ്യം പടച്ചറബ് നിങ്ങൾക്ക് മുൻപിൽ കാണിച്ചു തന്നതുകൊണ്ടാ ആ കുടുംബത്തെ നിങ്ങൾ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിക്കാൻ, ആ കുടുംബത്തെ ഏത് പരീക്ഷണത്തിലും തകർന്നു പോകാതെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ ആ ഉത്തരവാദിത്വം അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പെരുമാറുന്ന ഭാര്യമാരാവണം, മാതാക്കളാവണം. എൻ്റെ കുടുംബത്തെ എനിക്ക് സ്വർഗത്തിലെത്തിക്കണം, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ദീനുണ്ടാക്കണം എന്ന ചിന്തയോടെ ജീവിക്കുന്ന മാതാക്കൾ. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും റഹിമല്ലാഹു ഇംറഅത്തൻ, ഒരു പെണ്ണിന് പടച്ചോൻ സദാ ബർക്കത്ത് കൊടുക്കും. ഞാനിത് പറയുമ്പോ എൻ്റെ ഉമ്മാർക്ക് എന്നോട് ദേഷ്യം തോന്നരുത്, ഭാര്യമാർക്ക്. പല മാതാക്കൾക്കും ഭാര്യമാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മൾ നമ്മളെ ഈമാൻ മാത്രം ക്ലിയറാക്കിയാ മതി എന്ന്. ഞാൻ ഖുർആൻ ഓതും, ഞാൻ നിസ്കരിക്കും, ഞാൻ സുന്നത്ത് നിസ്കരിക്കും, ഈ ഒരു കാര്യത്തിൽ മാത്രം സ്വന്തം ശ്രദ്ധ ചെലുത്തി ജീവിക്കുന്ന ഭാര്യമാരുണ്ട്, മാതാക്കളുണ്ട്. അള്ളാഹു താല അത് മാത്രമല്ല ഉമ്മമാരെ ഏൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കുടുംബത്തെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തിക്കണം, ആ കുടുംബത്തിന് ദീനുണ്ടാക്കി കൊടുക്കണം, ആ കുടുംബത്തിന് ദീനിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കണം.